ഹായ്, അപ്പോൾ നമ്മൾ ഇന്നൊരു വളകാപ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ആരതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാത്തുവിൻ്റെയും നിധിയുടെയും മാമിയുടെ, അതായത് അച്ഛൻ്റെ അനിയത്തിയുടെ ഫംഗ്ഷനായിരുന്നു. ഫംഗ്ഷൻ നമ്മളെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. എല്ലാവരും ഒരുങ്ങുന്ന തിരക്കിലാണ് കേട്ടോ. ഇവിടെ ഇതാ ടേബിളിൽ കുറച്ച് സാധനങ്ങളെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ വളകാപ്പിനുള്ള ചടങ്ങിനുള്ള സാധനങ്ങളാണ്. സ്വീറ്റ്സും ഫ്രൂട്ട്സും സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത് മുകളിൽ ബാൽക്കണിയിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ബാൽക്കണിയിൽ ചെറിയ തോതിലുള്ള ഡെക്കറേഷനൊക്കെ നടത്തുന്നുണ്ട്. കുട്ടികൾ മൂന്ന് പേരും ഇവിടെ കളിക്കുകയാണ്. സാത്തു, നിധി, അതുപോലെ ഋതുക്കുട്ടനും ഉണ്ട് കേട്ടോ. അപ്പോൾ പൂമാലയെല്ലാം ഇതുപോലെ നമ്മളൊന്നൊരു വശത്ത് ഒട്ടിച്ച് വെച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ മൂന്ന് പേരും എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പൂക്കളെല്ലാം പിച്ചി കളിക്കുകയാണ്. എന്നിട്ട് അതെല്ലാം വാരിയെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിക്കുന്നുണ്ട്. അങ്ങനെ അവർ അവരുടെ രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ഇടയിൽ. ഇതിപ്പോൾ നമ്മളെ കുടുംബത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വളകാപ്പ് ചടങ്ങ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ചടങ്ങുകളെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ഇങ്ങനെ ഇപ്പോൾ ഇതാ ഓരോ തട്ടിലായിട്ട് സ്വീറ്റ്സും ഇഷ്ടപ്പെട്ട സ്വീറ്റ്സും ഫ്രൂട്ട്സും എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ഉരുളിയിൽ കുറച്ച് ഫ്ലവേഴ്സ് എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ശരിക്കും വളകാപ്പിനായിട്ട് 7 തട്ടിൽ സാധനങ്ങൾ വെക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഒരു തട്ടിൽ ഇട്ട് കൊടുക്കാനുള്ള വളയും പട്ടും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്കിവിടെ 7 തട്ടുണ്ട്. ഇപ്പോൾ ഇതാ വളകാപ്പിനുള്ള ആൾ മാമി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾ ചെയറിലിരുന്നു. ഇനി നമ്മൾ വീട്ടുകാർ ഓരോരുത്തരായിട്ട് വള ഇട്ട് കൊടുക്കും, അതുപോലെ തന്നെ ചന്ദനം പുരട്ടി കൊടുക്കും, സ്വീറ്റ്സ് വായിൽ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ അമ്മയാണ് എല്ലാം ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ 2 കവിളിലും കയ്യിലും എല്ലാം ചന്ദനം പുരട്ടി കൊടുക്കും. പിന്നെ കുറച്ച് വളകൾ എടുത്തിട്ട് 2 കയ്യിലും ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ സ്വീറ്റ്സ് വായിൽ വെച്ച് കൊടുക്കും. അങ്ങനെ ഓരോരുത്തരായിട്ട് നമ്മളെല്ലാവരും ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് ചന്ദനം കവിളത്ത് തൊടുമ്പോൾ എന്തോ ഇറിറ്റേഷൻ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് തൊട്ടിട്ടേ ഉള്ളൂ, ചന്ദനം തേച്ച് കൊടുത്തിട്ടില്ല. അതിന് വല്ലാത്തൊരു ഓറഞ്ച് കളറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് സാത്തുവാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ കുട്ടികൾക്കും ആർക്കും അറിയില്ല ചടങ്ങുകളെ കുറിച്ചിട്ട് കൂടുതലൊന്നും. അപ്പോൾ പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ചാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ സാത്തുവിൻ്റെ കഴിഞ്ഞ് അതിനുശേഷം നിധിയാണ് വന്നത്. നിധിക്ക് അപ്പോൾ ചെറിയ എന്തോ ഒരു വാശി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം അവൾ ചിരിച്ചതേ ഇല്ല, ഫോട്ടോയിലൊക്കെ അതുപോലെ ഉണ്ടായിരുന്നു. എന്നാലും അവൾ ദേഷ്യത്തോടെ ആണെങ്കിലും എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും അവളടുത്ത് ചിരിക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവൾ കേട്ട ഭാവം നടിക്കാതെ ചിരിക്കുകയൊന്നും ചെയ്യാതെ അങ്ങനെ ഇട്ട് കൊടുത്ത് പോന്നു. പിന്നെ നമ്മളെ വീട്ടുകാരെല്ലാവരും ഇതുപോലെ ചെയ്തിരുന്നു ഓരോരുത്തരായി. അതിനുശേഷം നമ്മൾ ഫോട്ടോസെല്ലാം എടുത്തിരുന്നു. ചെറിയ ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ അധികം ബന്ധുക്കളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ അടുത്ത ബന്ധുക്കൾ മാത്രമായിരുന്നു ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. ഇതിന് പിന്നെ നമ്മൾ അങ്ങനെ സമയമൊന്നും നോക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. വെയിലാവുന്നതിന് മുന്നേ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ബാൽക്കണിയിൽ വെച്ചായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീർത്തിട്ട് നമ്മൾ താഴേക്ക് പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ കാര്യമായിട്ടുള്ള ചടങ്ങുകളൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് സ്വീറ്റ്സ് എല്ലാം കൊടുത്ത് വള ഇട്ട് കൊടുക്കുന്ന ഒരു ചടങ്ങേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവളെ കുറച്ച് ഫ്രണ്ട്സും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അവർക്കും ഇതെല്ലാം ഒരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ എല്ലാവരും ഫോട്ടോ എല്ലാം എടുത്ത് കഴിഞ്ഞ് നമ്മൾ താഴെ ഭക്ഷണം കഴിക്കാൻ വന്നു. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടിപ്പട്ടാളമെല്ലാം ഭക്ഷണമെല്ലാം കഴിച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്, ക്ഷീണിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വളകാപ്പ് ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.